വിശ്വനായകൻ ഭഗവാനായി വരാൻ, തിന്മകൾക്കുമേൽ നന്മയാകുവാൻ കാത്തിരിക്കുന്ന മനസ്സുകൾ നാം അവതരിക്കുവാൻ സമയമായിതാ ഭഗവാൻ, ഭഗവാൻ, ഭഗവാൻ.
An extraordinary നാട്ടുരാജാവ്. എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ട് സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നുകളയും ഞാൻ. മടിക്കില്ല കേട്ടോ.
കിട്ടിയാ നീ എന്നെ ഒലത്തോടാ. ജഗന്നാഥന് നേർക്ക് നേരെ നിന്ന് തല്ലുന്ന ആണുങ്ങളോടാ ഇഷ്ടം.
നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിൽ എത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
കുറെ കൂടെ നെഞ്ചുറപ്പുള്ള ആരെയെങ്കിലും കിട്ടുമെങ്കിൽ വിളിച്ചു കൂടെ നിർത്ത്.
അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, പോരണ്ട പോരണ്ടാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ പോരണ്ട പോരണ്ട.
ചെങ്കോലും കിരീടവുമുള്ള നാട്ടുരാജാവല്ല, ജനിച്ച മണ്ണിൽ കാലുറപ്പിച്ചു നിർത്താൻ പട്ടാളവും പരിവാരവുമില്ലാതെ പെടാ പാടുപെടുന്നൊരു നാട്ടുരാജാവ്. An extraordinary നാട്ടുരാജാവ്.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
കുട്ടികളുടെ കളിയാണ്.
ആയിക്കോട്ടെ, കളിക്കണത് നമ്മൾ രണ്ടുമാണെങ്കിലോ അപ്പൊ കളി വലിയവരുടേതായില്ലേ? അങ്ങാടിയില് പത്താള് കൂടേണ്ട നടുവില് കിട്ടണം തന്നെ.
കിട്ടിയാ നീ എന്നെ ഓലത്തോടാ. നിന്നെ കുറിച്ച് ഞാൻ കേട്ടു, വരവ് ഞാൻ പ്രതീക്ഷിച്ചു. പോ, പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം.
എന്നെ അന്വേഷിച്ച് വന്നാ പിന്നെ ഒരാൾക്ക് നിന്നെ അന്വേഷിച്ച കിട്ടിയാല.